നടൻ സലീം കുമാർ പലപ്പോഴും പൊതുവേദികളിൽ അദ്ദേഹത്തിൻ്റെതായ ഉപദേശ നിർദ്ദേശങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാമൂഹ്യ വിഷയങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ട് പല ചില പരാമർശങ്ങൾ നടത്താറുണ്ട്, പലതും വിവാദമാകാറുണ്ട്. ഇന്നലെ അദ്ദേഹം കോഴിക്കോട് ഡി സി സി പരിപാടിയിൽ പങ്കെടുക്കവേ അദ്ദേഹം പറഞ്ഞു, പറവൂരിൽ നിന്ന് അദ്ദേഹം കോഴിക്കോട് വരെയുള്ള യാത്രയിൽ കണ്ട റോഡിൽ കണ്ട റോഡരികുകളിൽ കണ്ട മുഴുവൻ പെൺകുട്ടികളും എല്ലാവരും കയ്യിൽ മൊബൈൽ ഫോൺ മൊബൈൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ പോകുന്നതാണ് കാണുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സംസ്ഥാനത്തെ നമ്മുടെ സമൂഹത്തിലെ ഈ വിദ്യാർത്ഥിനികളാവട്ടെ പെൺകുട്ടികളാവട്ടെ അവരൊക്കെ കൂടുതൽ സമയവും മൊബൈൽ ഫോണിൽ ആരോട് ആരൊക്കെയോ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന മൊബൈൽ ഫോണിലാണ് അവരുടെ ജീവിതം എന്ന രീതിയിൽ ഒരു വിമർശനം നടത്തുകയാണ്. മാത്രമല്ല ഈ ഈ പുതിയ ജനറേഷന് നാടിനോടുള്ള കേരളത്തോടുള്ള അവരുടെ പ്രതിബദ്ധത, അവരുടെ കൂറ് അക്കാര്യത്തിലൊക്കെ വലിയ സംശയമുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. നല്ല ജോലി തേടി അവർ മറുനാട്ടിലേക്ക് പോകുന്നു, ആർക്കും സ്വന്തം നാടിനോട് കൂറില്ല എന്നൊക്കെ ഉള്ള ഒരു വിമർശനം നടത്തുകയാണ് നടൻ സലീം കുമാർ. അപ്പോൾ ഈ പുതിയ ജനറേഷൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അമ്മാവൻ വൈബ് പരാമർശങ്ങളാണ് അദ്ദേഹം നടത്തുന്നത്രയും. അപ്പോൾ എങ്ങനെയാണ് സലീം കുമാറിൻ്റെ ഈ രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങളെ കാണേണ്ടത് എന്നതും കൂടി സംസാരിക്കണം നമ്മൾ. നിഷാദ്, സലീം കുമാർ ഇടയ്ക്കിടെ പറയാറുണ്ട്, ഇന്നലെ പറഞ്ഞതിനും ഒപ്പം തുടർച്ചയായി അദ്ദേഹത്തിൻ്റെ ഈ ഉപദേശങ്ങൾ എങ്ങനെയാണ് അതിനെ കാണേണ്ടത്? എന്താണ് അദ്ദേഹത്തെ മനോനില എങ്ങനെയാണ്
അല്ല, സലീം കുമാറിന് അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ, സമൂഹത്തിലുള്ള സംഗതികളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയാനുള്ള അവകാശം അദ്ദേഹത്തിനുണ്ട്.
പറയാം?
സലീം കുമാർ നമുക്കെല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട നടനാണ്. അദ്ദേഹം ചെയ്തു വെച്ച സിനിമകളും അദ്ദേഹത്തിൻ്റെ അവിസ്മരണീയമായ രംഗങ്ങളും നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ആ നിലയ്ക്ക് സലീം കുമാർ പറയുന്നത് കേൾക്കാൻ നമുക്ക് താല്പര്യമുണ്ട്. അദ്ദേഹം പല കാര്യങ്ങളെക്കുറിച്ച് കമൻറ്റ് ചെയ്യുന്നു, രാഷ്ട്രീയം പറയാറുണ്ട്, സാമൂഹ്യ വിഷയങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായം പറയാറുണ്ട്. മലയാളിക്ക് അതെല്ലാം കേട്ടിരിക്കാനൊക്കെയും ഇഷ്ടവുമാണ്. ചിലപ്പോൾ ഭയങ്കര രസകരമായ കാര്യങ്ങൾ പറയും, ചിലപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയ കാര്യങ്ങൾ പറയും, ചിലപ്പോൾ ഭയങ്കര ട്രൂത്ത്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ പറയും, ഭയങ്കര വിഷണറി ആയിട്ടുള്ള കാര്യങ്ങൾ പറയും. എന്നാൽ അതിൻ്റെ കൂടെ അദ്ദേഹം നല്ലപോലെ അബദ്ധവും പറയുന്നുണ്ട് എന്നാണ് ഇപ്പോൾ ഈ സമീപകാലത്ത് കണ്ടുവരുന്ന ഒരു കാര്യം. അപ്പോൾ അദ്ദേഹം ഇന്നലെ പറയുന്നൊരു കാര്യമുണ്ടല്ലോ, അതായത് ഈ ഞാൻ പറവൂരിൽ നിന്ന് കോഴിക്കോട് വരെ സഞ്ചരിച്ചെത്തുന്ന സമയത്ത് വഴിയിലെമ്പാടും പെൺകുട്ടികളെപ്പോലും ഫോണിൽ കണ്ടു, മോദിക്ക് പോലും ഇത്രയും തിരക്കില്ല ഫോണിൽ സംസാരിക്കാനെന്ന്. അതിൻ്റെ തുടർച്ചയിൽ അദ്ദേഹം പറയുന്നത് എല്ലാവരും മൊബൈൽ ഫോണിലാണ്, സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാനോ പരസ്പരം സംസാരിക്കാനോ ഒന്നും ആരും തയ്യാറാവുന്നില്ല, കംപ്ലീറ്റ് എല്ലാവരും മൊബൈൽ ഫോണിലാണെന്നുള്ളതാണ്. ആ വിമർശനം വേണമെങ്കിൽ ഉന്നയിക്കാവുന്നതാണ്. കാരണം നമ്മളെല്ലാവരും നമ്മുടെ ഈ സാമൂഹ്യ ബന്ധങ്ങളെ മൊബൈൽ ഡിവൈസിലേക്ക് ചുരുക്കിയിട്ടുണ്ടെന്നുള്ള വിമർശനം എല്ലാവർക്കും ഉണ്ടല്ലോ. അത് നമ്മുടെ പലതരത്തിലുള്ള പഠനങ്ങളും അതിനെക്കുറിച്ച് നടക്കുന്നുണ്ട്.
അത് പെൺകുട്ടികൾ മാത്രമല്ല,
പക്ഷെ അദ്ദേഹം അപ്പോൾ അദ്ദേഹത്തിൻ്റെ പോയിന്റ് പെൺകുട്ടികൾ മൊബൈൽ ഫോണുമായി നടക്കുന്നു എന്ന് എന്ന് പറയുന്നിടത്ത് അദ്ദേഹത്തിൻ്റെ വഴിയൊന്ന് ദിശയൊന്ന് തെറ്റിപ്പോവുകയാണ്. അതൊരു പ്രായം കഴിഞ്ഞാൽ മനുഷ്യർക്ക് ഉണ്ടാകുന്ന ഒന്നാണ്. പെൺകുട്ടികൾ അച്ചടക്കത്തോടെ വളരണം, അവർ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല, അവർ കേരളത്തിൻ്റെ സംസ്കാരം പഠിക്കണം, അവരടങ്ങി ഒതുങ്ങി ജീവിക്കണം.
കേരളത്തിലെ കുട്ടികളെല്ലാവരും ഫുൾ ടൈം മൊബൈൽ ഫോണിലാണ്. അവർ കളിത്തലം കളിസ്ഥലം മിസ് ചെയ്യുകയാണ്, അവർ ക്ലബ്ബുകൾ മിസ് ചെയ്യുകയാണ്, പൊതുവിടങ്ങൾ മിസ് ചെയ്യുകയാണെന്ന് പറഞ്ഞാൽ അതൊരു ആരോഗ്യകരമായ വിമർശനമാണ്. പക്ഷേ പെൺകുട്ടികൾ പെൺകുട്ടികളുടെ കയ്യിൽ മുഴുവൻ ഫോണാണ് എന്ന് കാണുകയും അതുമാത്രം കാണുകയും അത് കാണുമ്പോൾ ബുദ്ധിമുട്ട് തോന്നുകയും ചെയ്യുന്നത് അത്ര നല്ല സാമൂഹ്യ നിരീക്ഷണത്തിൻ്റെ ഭാഗമല്ല. അത് എന്താണ്, ഒരുതരം ഫ്യൂഡൽ പ്രശ്നമാണ്. അത് പെൺകുട്ടി ഫ്യൂഡലല്ല, അത് കുറച്ച് എന്താ നമ്മൾ പറയുക, ഈ എന്താണ് ആൺ അധികാരം, ആൺമേൽക്കോയ്മ എന്നൊക്കെയുള്ള വാക്കുകളില്ലേ, അതിൽ നിന്ന് തോന്നുന്ന ഒന്നാണ് പെൺകുട്ടികൾ അച്ചടക്കത്തോടെ വളരണം. അതിൻ്റെ തുടർച്ചയിൽ അദ്ദേഹം പറഞ്ഞു, കേരളത്തിൻ്റെ സംസ്കാരം എല്ലാവരെയും പഠിപ്പിക്കണം. അങ്ങനെ കേരളത്തിൻ്റെ സംസ്കാരം എല്ലാവരെയും പഠിപ്പിക്കുക എന്ന് പറയുന്നത് മാൻഡേറ്ററി ആയിട്ടുള്ളൊരു കാര്യമാണോ? കേരളത്തിൽ എല്ലാവരും നിൽക്കുന്നില്ല, നിൽക്ക ആളുകളെല്ലാവരും വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുകയാണ് എന്ന് പറയാണ്. ഇപ്പോൾ കേരളത്തിൽ എല്ലാവർക്കും നിൽക്കണമെന്ന് നിർബന്ധമുണ്ടോ? കേരളത്തിൽ നിൽക്കലാണ് മഹത്തായ കാര്യം എന്നുണ്ടോ? കേരളത്തിൽ നിന്നവരാണോ കേരളം ഉണ്ടാക്കിയത്? കേരളത്തിൽ നിന്ന് പുറപ്പെട്ടു പോയ മനുഷ്യന്മാരുണ്ടാക്കിയ നാടിൻ്റെ പേരാണ് കേരളം. അപ്പോൾ അദ്ദേഹം രാഷ്ട്രീയം നന്നായി അറിയാവുന്ന ആളും കോൺഗ്രസിൻ്റെ വേദികളിൽ സജീവമായി നിൽക്കുന്ന ആളൊക്കെയാണ്. അപ്പോൾ കേരളത്തിലെല്ലാവരും കൂടി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കേരളത്തിൽ നിൽക്കാൻ തീരുമാനിച്ചാൽ നമ്മുടെ കേരളം ഉണ്ടോ? കേരളത്തെ സാമ്പത്തികമായി നിലനിർത്തുന്നത് പോലും വിദേശത്ത് പോയി പണിയെടുത്തുണ്ടാക്കിയ മനുഷ്യരയക്കുന്ന വിദേശ നാണയമാണ് എന്നറിയാത്ത മനുഷ്യനാണോ വിദേശത്ത് പോകുന്നതിനെക്കുറിച്ച് പറയുന്നത്? ഇവിടുത്തെ സാധ്യതകളെ പ്രയോജനപ്പെടുത്തുന്നില്ല. ഇവിടെ അദ്ദേഹത്തിന് നല്ല സാധ്യത ഉണ്ടായിരുന്നു. സിനിമാ നടൻ നിലയ്ക്ക് അദ്ദേഹം ഇവിടെ പ്രവർത്തിച്ചു, നല്ല പണം ഉണ്ടാക്കി, അദ്ദേഹം സാമ്പത്തികമായി സുസ്ഥിരത നേടി. എല്ലാവർക്കും അങ്ങനെയുണ്ടോ? എല്ലാവർക്കും ഇവിടെ നിന്ന് എല്ലാവർക്കും ഇവിടെ ഉള്ള അവസരങ്ങളുണ്ടോ? പുറത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരല്ലേ? ഇനിയിപ്പോൾ ഒരു കാരണമില്ലെന്ന് കൂട്ടിക്കോ, ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല, ഞാൻ പുറത്തേക്ക് പോവാണ്, അതിലെത്ര തെറ്റ് കാണുന്നതാണ്. അത് നമ്മുടെ ഈ പറയുന്ന വയൽവരമ്പും അമ്പലക്കുളവും ഞാറ്റുവേലയും അതൊക്കെ കൊണ്ട് എല്ലാവരോടും നിൽക്കണമെന്ന് പറയുന്ന നേരത്തെ പറഞ്ഞ അതേ സംഗതിയാണ്. അതായത് പെൺകുട്ടികൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല, പെൺകുട്ടികൾ അച്ചടക്കത്തോടെ വളരേണ്ടതുണ്ട്, നോക്കൂ എന്നിട്ട് നമ്മളോട് നിൽക്കണം. അദ്ദേഹം നേരത്തെ സംസാരിക്കുമ്പോൾ ഒരു കാര്യം പറയുന്നുണ്ട്, ഞാൻ ഈ പല ഹോട്ടലുകളും കാണുന്നു, ഹോട്ടലുകളുടെ പേര് നോക്കൂ, ആദാമിൻ്റെ കുഞ്ഞമ്മയുടെ മോൻ്റെ ചായക്കട, ഇദ്ദേഹം കളിയാക്കാണ്, കുഞ്ഞപ്പൻ്റെ അളിയൻ്റെ അളിയൻ്റെ ചായക്കട, ഇതൊക്കെ ഒരു പേരാണോ? എന്താണ് നമ്മുടെ ഹോട്ടലുകൾക്ക് സംഭവിച്ചത്? എന്നിട്ട് അദ്ദേഹം പഴയ ഉദാഹരണം പറയാം. പണ്ട് നോക്കൂ, എന്താണ് വൃന്ദാവനം ഹോട്ടൽ എത്ര മനോഹരമായിരുന്നു, ഹരേ രാമ ഹരേ കൃഷ്ണ ഹോട്ടൽ എത്ര മനോഹരമായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ എല്ലാ ഹോട്ടലിൻ്റെയും പേര് ഇങ്ങനത്തെ പേരാണ്. ഇതെന്ത് തരം വൃത്തികെട്ട പേരാണെന്ന് ചോദിക്കുകയാണ്. അതിൻ്റെ ഒരു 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 എന്താണ് മാനദണ്ഡം എന്താണ് നല്ല പേരും മോശം പേരും തിരഞ്ഞെടുക്കാൻ? കാലം മാറുമ്പോൾ മനുഷ്യരുടെ ടേസ്റ്റ് മാറും. ആദ്യമൊക്കെ ഈ പറയുന്ന പോലെ വൃന്ദാവനം എന്ന് പറയുന്ന ഹോട്ടലുണ്ടായിരുന്നു, ഹരേ രാമ ഹരേ കൃഷ്ണ ഹോട്ടലുണ്ടാവും. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അല്ലേ ഡയമണ്ട് ഹോട്ടലും ഗോൾഡൻ ഹോട്ടലൊക്കെ വന്നു, ട്രെൻഡ് മാറി. ആ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ പിന്നെ ഇങ്ങോട്ട് ആദാമിൻ്റെ ചായക്കടയായി, കുഞ്ഞപ്പൻ ചേട്ടൻ്റെ ചായക്കട എന്ന് വ്യക്തികളുമായി ബന്ധപ്പെടുത്തി ഹോട്ടലിൻ്റെ പേര് വരാൻ തുടങ്ങി. ഓരോ കാലത്തിനും ട്രെൻഡാണ്. അപ്പം എൻ്റെ ഒരു തലമുറയുടെ കാലത്തുണ്ടായിരുന്ന ഹോട്ടലുകളുടെ പേരാണ് ജെന്വിൻ പേരുകൾ, അതാണ് നല്ല പേരുകൾ എന്ന് ചിന്തിക്കുന്നതും നന്നായി പ്രായമായതിനു ശേഷം, എന്ന് വെച്ചാൽ പ്രായമായ ആൾക്കാരെ മൊത്തം കുഴപ്പമാണെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ, പക്ഷേ പ്രായമായതിനു ശേഷം ഞങ്ങളുടെ തലമുറയായിരുന്നു ശരി, ഞങ്ങളായിരുന്നു പൂർണ്ണമായും ശരി എന്ന് ചിന്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്ന കാര്യം. അദ്ദേഹം ഫുഡ് ബ്ലോഗർമാരെ കളിയാക്കുന്നുണ്ട്. പുതിയ തലമുറ എന്താണ് ഇൻവെൻറ്റ് ചെയ്തിട്ടുള്ളത്, എല്ലാം ഞങ്ങളുടെ തലമുറ ഉണ്ടാക്കിയ മൊബൈൽ ഫോൺ, ഞങ്ങളുടെ തലമുറ ഉണ്ടാക്കിയ കമ്പ്യൂട്ടർ, അത് ഉപയോഗിച്ചിട്ടല്ലേ ഞങ്ങളെ തന്തമാരെന്ന് വിളിക്കുന്നതൊക്കെ ചോദിക്കുന്നുണ്ട്. പുതിയ തലമുറ എന്തൊക്കെ തരത്തിൽ സാമൂഹികമായ ഇടപെടൽ നടത്തുന്നു, എന്തൊക്കെ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നു, എന്തൊക്കെ പുതിയ വാതിലുകൾ തുറക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹം അപ്ഡേറ്റഡ് അല്ലെന്ന് എനിക്ക് സംശയം.
അപ്പോൾ എനിക്ക് തോന്നുന്നൊരു കാര്യം, അദ്ദേഹം കുറേ പ്രായമായി കഴിഞ്ഞപ്പോൾ മൊത്തത്തിൽ എന്തൊക്കെയോ മിസ്റ്റേക്സ് സമൂഹത്തെക്കുറിച്ച് തോന്നുകയാണ്. സമൂഹം മൊത്തം പ്രശ്നമാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം പറയാണ്, സിനിമയിലൊന്നും തമാശയില്ല, പുതിയ സിനിമയിൽ തമാശയില്ല. കാരണം സിനിമ ഉണ്ടാക്കുന്ന ആളുകൾക്ക് ജീവിതാനുഭവങ്ങളില്ല. ജീവിതത്തിലെ ഏറ്റവും മോശം അനുഭവങ്ങളും വളരെ ഹാർഡായിട്ടുള്ള അനുഭവങ്ങളിലൂടെ കടന്നു വന്ന മനുഷ്യർക്കാണ് തമാശ ഉണ്ടാക്കാൻ പറ്റുക. ദുരിതങ്ങളിൽ നിന്നാണ് തമാശ ഉണ്ടാവുക എന്നാണ്. അപ്പോൾ ഈ ഈ പരിപാടി അവതരിപ്പിക്കുന്ന കക്ഷി പുതിയ സിനിമകളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ അങ്ങനെ ചിലതൊക്കെ ഉണ്ട്. പക്ഷേ അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന് അദ്ദേഹം ഉണ്ടാക്കിയ ഒരു ടെംപ്ലേറ്റ് തമാശകളുടെ ഒരു കാലഘട്ട ഒരു സിനിമയുണ്ടല്ലോ, അതാണ് തമാശ. അതിനപ്പുറം പോയിട്ടുള്ള തമാശ, നമ്മളിപ്പോൾ ആവേശം പോലുള്ള സിനിമകളും അതിനകത്ത് തമാശകളൊക്കെ കാണുന്നുള്ളൂ. പിന്നെ ഒരുപാട് പ്രേമലു, ഏതെല്ലാം സിനിമകൾ കോമഡി സിനിമകൾ വന്നു, അത് അദ്ദേഹത്തിന് ദഹിക്കുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലാക്കണേ, ഞാൻ മനസ്സിലാക്കുന്ന കാര്യം, സലീം കുമാറിന് കുറച്ച് പ്രായമായപ്പോൾ അദ്ദേഹത്തിന് പുതിയ കാലത്തിന് ടേസ്റ്റുകൾ അദ്ദേഹത്തിന് എടുക്കാൻ പറ്റുന്നില്ല. അദ്ദേഹത്തിന് അത് ദഹിക്കുന്നില്ല, അദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല. പുതിയ കാലത്തിൻ്റെ തമാശ മനസ്സിലാവുന്നില്ല, പുതിയ കാലത്തെ ഫുഡ് വ്ളോഗർമാർ ഉണ്ടാക്കുന്ന ഫുഡ് എന്താണെന്ന് മനസ്സിലാവുന്നില്ല, പുതിയ കാലത്തെ ഹോട്ടലുകളുടെ പേര് മനസ്സിലാവുന്നില്ല, പെൺകുട്ടികൾ പുതിയ മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ സമൂഹത്തിലേക്ക് ഇറങ്ങി വരുന്നത്, സോഷ്യൽ മീഡിയയും ഫോണും പെൺകുട്ടികൾ അങ്ങനെ മാറുന്നത് അവരുടെ ഒരു അവരൊരു ഒരുതരം ലിബറേഷനാണല്ലോ. അതിനെയൊന്നും ആ നിലയ്ക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു ഒരു സ്പേസിലാണ് അദ്ദേഹം നിൽക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം പറഞ്ഞ അഭിപ്രായങ്ങളാണ്. അദ്ദേഹം മതം ഉപേക്ഷിച്ചതിനെക്കുറിച്ചും ഒക്കെ ഉള്ള ഫിലോസഫിയൊക്കെയും പറയുന്നുണ്ട്. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അദ്ദേഹം എല്ലാ മതങ്ങളെയും വിമർശിക്കുന്ന നിലയിലേക്ക് എടുക്കുന്നു. അതൊക്കെ അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യമാണ്. അത് എന്ത് വേണം, ഏതൊക്കെ ഏതിനേക്കാണ് വിമർശിക്കേണ്ടത്, വിമർശിക്കേണ്ടതെന്നൊക്കെ അദ്ദേഹം തീരുമാനിക്കാം. പക്ഷെ പറയുന്ന ലോജിക്കലായിട്ടുള്ള കാര്യങ്ങൾ ആൾക്കാർ കേൾക്കുന്ന ഒരു ഇൻഫ്ലുവൻസറാണല്ലോ ഒരർത്ഥത്തിൽ അദ്ദേഹം. അപ്പോൾ കുറച്ചുകൂടി ലോജിക്കലായിട്ടുള്ള കാര്യങ്ങളും കുറച്ചുകൂടി അപ്ഡേറ്റഡായ കാര്യങ്ങളും കുറച്ചുകൂടി വസ്തുതാപരമായ കാര്യങ്ങളൊക്കെ പറയാൻ അദ്ദേഹം ശ്രദ്ധിച്ചാൽ ഇനിയും അദ്ദേഹം പറഞ്ഞ് കേൾക്കാൻ നല്ല രസമാണ്. സലീം കുമാർ സംസാരിക്കുന്നത് കേട്ടുകൊണ്ടിരിക്കാൻ ഇടയ്ക്ക് മനോഹരമായി ചിരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ആ ആ പറച്ചിലിടയ്ക്ക് അദ്ദേഹം കുറച്ചുകൂടി മീനിങ് ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ, അപ്ഡേറ്റഡായ കാര്യങ്ങൾ പറയട്ടെ എന്നാണ് എൻ്റെ പ്രത്യാശ. എനിക്ക് അദ്ദേഹത്തിന് വിമർശനമൊന്നുമില്ല, പക്ഷേ ഇത് ഒന്ന് നോ ഒരു ശ്രദ്ധ വേണം അദ്ദേഹത്തിന്.
ശരി അജിംസ്, സലീം കുമാറിൻ്റെ ഈ സാമൂഹ്യ നിരീക്ഷണങ്ങളിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ തോന്നിയോ?
സലീം കുമാർ നേരത്തെ നിഷാ പറഞ്ഞ നമ്മുടെ പോപ്പുലർ കൾച്ചറിനെ വലിയ തോതിൽ ആഴത്തിൽ സ്വാധീനിച്ചിട്ടുള്ളൊരു നടനാണ്. അപ്പോൾ കാരണം എന്ന് വെച്ചാൽ നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് ഒരാളോട് സംസാരിച്ചാൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള എത്ര ഡയലോഗ് നമ്മൾ കോട്ട് ചെയ്യും. അപ്പോൾ അത്രമാത്രം നമ്മളെ സ്വാധീനിച്ചിട്ടുള്ള നടനാണ്. പിന്നെ അദ്ദേഹം ഒരു വലിയ പഴയ ആളൊന്നുമല്ല, അദ്ദേഹത്തിന് അത്ര പ്രായമൊന്നും ആയിട്ടില്ല. അത് അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ വലിയ പ്രായമായ ഒരു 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 വൃദ്ധനായ മനുഷ്യനൊന്നുമല്ല അദ്ദേഹം, അതെപ്പോഴും ചെറുപ്പക്കാരൻ തന്നെയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ പ്രശ്നം അടിസ്ഥാനമായി അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനാണ്. അപ്പോൾ കോൺഗ്രസ്സിലെ തന്നെ ഒരു കുറച്ചുകൂടി പുരോഗമനപരമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് അദ്ദേഹത്തിൻ്റെ മുൻകാല പ്രശ്നങ്ങളിൽ നിന്നൊക്കെ തോന്നിയിട്ടുള്ളത്. പ്രത്യേകിച്ചും ഈ മതങ്ങളോടുള്ള സമീപനം, ജാതിയോടുള്ള സമീപനം, ഇതിലൊക്കെ അദ്ദേഹം വളരെ ഫോർവേഡായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന ഒരാൾ തന്നെയാണ്. സൈഫിന് ഓർമ്മയുണ്ടാകും, ഒരു കൊല്ലത്തോ തിരുവനന്തപുരത്തോ മറ്റൊരു കോളേജിൽ അദ്ദേഹം അതിഥിയായി പങ്കെടുത്ത ഒരു പരിപാടിയിൽ കറുത്ത വസ്ത്രം അണിഞ്ഞ വിദ്യാർത്ഥികൾ അദ്ദേഹത്തെ സ്വീകരിച്ചു. അദ്ദേഹം കറുത്ത വസ്ത്രം അണിഞ്ഞാണ് വന്നത്. അപ്പോൾ കേരളത്തിലൊരു വർഗീയ ചാനൽ അത് തീവ്രവാദി വേഷത്തിൽ കുട്ടികൾ അദ്ദേഹത്തെ സ്വീകരിച്ചു എന്ന് പറഞ്ഞിട്ടൊരു I S Al Qaeda വേഷത്തിൽ.
I S I S
അപ്പോൾ അദ്ദേഹം തന്നെ ഫേസ്ബുക്കിൽ വന്ന് പറഞ്ഞു, ആ പറഞ്ഞ പരിപാടിയൊന്നുമില്ല, നിങ്ങൾ പരിപാടി നടത്തരുത്, ഇങ്ങനെയുള്ള കുത്തിത്തിരിപ്പ് പരിപാടിയൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് അതിനെതിരെ പരസ്യമായിട്ട് നിലപാടെടുത്ത ആളാണ്. അപ്പോൾ കുറേ കൂടി എന്താണ് പുരോഗമന ചിന്തയുള്ളൊരു മനുഷ്യൻ തന്നെയാണ് അദ്ദേഹം. പക്ഷെ അദ്ദേഹത്തിന് ഇപ്പോൾ തോന്നുന്നു, എനിക്ക് തോന്നിയിട്ടുള്ളൊരു പ്രശ്നം, ഞാൻ ആ പ്രസംഗത്തിൻ്റെ ചില സ്നിപ്പറ്റ്സാണ് കേട്ടത്, മുഴുവൻ ഞാൻ കേട്ടില്ല. അദ്ദേഹം പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, മൊബൈൽ ഫോൺ, എല്ലാവരും മൊബൈൽ ഫോണിലാണ്, പെൺകുട്ടികൾ കൂടുതൽ പേര് മൊബൈൽ ഫോൺ, മോദിയേക്കാൾ തിരക്കാണ് അവർക്ക് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എനിക്ക് തോന്നുന്നത് അദ്ദേഹം ഈ ഇപ്പം സിനിമ അദ്ദേഹത്തിന് കുറവാണ്, അപ്പോൾ കൂടുതലായും അദ്ദേഹം വിശ്രമത്തിലായിരിക്കും, വീട്ടിൽ തന്നെ വിശ്രമത്തിലായിരിക്കും. പിന്നെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യാവസ്ഥയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ വീട്ടിൽ നമ്മൾ കുറേ നേരം ഒറ്റയ്ക്കിരുന്ന് നമ്മൾ കൂടുതൽ സമയം എവിടെയായിരിക്കും ചിലവഴിക്കുക? അദ്ദേഹം ചിലവഴിച്ചുള്ള മൊബൈൽ ഫോണിൽ തന്നെയാണ്. എനിക്ക് തോന്നുന്നത് അദ്ദേഹം വാട്സപ്പ് കൂടുതലായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ്. ഈ വാട്സപ്പ് എല്ലാവരെയും സ്വാധീനിക്കും. അത് അതിൽ പ്രായമൊന്നുമില്ല, അത് പ്രായം അല്ലെങ്കിൽ ക്ലാസ് ജെൻഡർ ഒന്നുമില്ല. വാട്സപ്പ് ഫോർവേഡുകൾ നമ്മൾ കൂടുതലായിട്ട് കാണാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ സ്വാധീനിക്കും. അതിൻ്റെ ഒരു ഉദാഹരണമായിട്ടാണ് എനിക്ക് തോന്നിയത് ഒന്നാമത്തെ കാര്യം. രണ്ട്, ഈ മൊബൈൽ ഫോൺ എന്ന് പറയുന്ന വസ്തു, അത് ഇപ്പോൾ സ്മാർട്ട് ഫോണാകട്ടെ അതിന് മുമ്പുള്ളതാകട്ടെ, അത് കേരളത്തിലുണ്ടാക്കിയിട്ടുള്ളൊരു മാറ്റം, പ്രത്യേകിച്ചും സ്ത്രീകളുടെ ജീവിതത്തിലുണ്ടാക്കിയ മാറ്റത്തെക്കുറിച്ച് അദ്ദേഹം അജ്ഞനാണ്. അതിൻ്റെ കാരണം എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് രണ്ട് ആൺമക്കളാണെന്ന് തോന്നുന്നു. ഒരു പക്ഷേ ഒരു പെൺകുട്ടി അദ്ദേഹത്തിനുണ്ടായിരുന്നെങ്കിൽ, ആ ആ പെൺകുട്ടിയോട് അദ്ദേഹം സംസാരിക്കുമായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഈ അഭിപ്രായം ഉണ്ടാവില്ല. പെൺകുട്ടികൾ എത്രമാത്രം അത് ശാക്തീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് അദ്ദേഹത്തിന് മനസ്സിലായേനെ. രണ്ടാമത്തെ കാര്യം, അദ്ദേഹത്തിൻ്റെ മൂത്ത മകനായ ചന്തുവിനോടെങ്കിലും അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ സംസാരിക്കണമെന്നാണ് ഞാൻ പറയുക. സംസാരിച്ചാൽ അദ്ദേഹത്തിന് കുറേ കൂടി അതിൽ ഉൾക്കാഴ്ച കിട്ടും. നമ്മൾ കുട്ടികളോട് സംസാരിക്കുന്നതിന് വേണ്ടിയാണ്, നമ്മൾ അപ്ഡേറ്റ് ആകാൻ വേണ്ടിയാണ് ഒന്ന്. രണ്ട്, അവരെങ്ങനെ ചിന്തിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടി കൂടിയാണ്. ഇത് രണ്ടും നടക്കുന്നില്ല. അദ്ദേഹം കൂടുതൽ സമയം വാട്സപ്പിൽ ചിലവഴിക്കുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മറ്റൊരു കാര്യം, അദ്ദേഹം ഇതുവരെ പറയാത്ത ചില ടൂണിലാണ് ചില കാര്യങ്ങൾ പറയുന്നത്. അതിലൊന്ന് ഈ നിഷാദ് നേരത്തെ പറഞ്ഞ കേരള സംസ്കാരം, നമ്മുടെ സംസ്കാരം സംരക്ഷിക്കണം. അദ്ദേഹം കുറച്ചുകൂടി വലത്തോട്ട് തിരിയുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അതൊരു വലതുപക്ഷ വ്യതിയാനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ വ്യതിയാനം അദ്ദേഹത്തിന് ഒട്ടും നല്ലതല്ല. കാരണം അങ്ങനെ വ്യതിചലിക്കുന്നവരാണ് നേരെ എങ്ങോട്ട് പോകുന്നത്, മറ്റേ പാളയത്തിലേക്ക് പോകാറുള്ളത്. അത് അദ്ദേഹം തന്നെ ചിന്തിക്കേണ്ടതാണ്. ഈ വലത് വ്യതിയാനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ പറയുള്ളൂ, കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി, അതിൻ്റെ ആശയം, അതിൽ നിൽക്കുന്ന എല്ലാവരും പുരോഗമന കാഴ്ചപ്പാടുള്ളവരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതിൽ പുരോഗമന കാഴ്ചപ്പാടില്ലാത്ത പക്കാ തീവ്ര വലതുപക്ഷ ആളുകൾ പോലും കോൺഗ്രസ് വോട്ട് ചെയ്യുന്നവരുണ്ട്, കോൺഗ്രസ് ആശയം പേറുന്നവരുണ്ട്. കാരണം കോൺഗ്രസിൻ്റെ സ്പെക്ട്രം എന്ന് പറഞ്ഞാൽ ഒരു സെൻറ്റർ മുതൽ സെൻറ്റർ റൈറ്റ് ഫാർ റൈറ്റ് വരെയാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൽ നിന്നാണ് ആളുകൾക്ക് വളരെ പെട്ടെന്ന് റൈറ്റിലേക്ക് ചാടാൻ കഴിയുക. അപ്പോൾ ഇപ്പോൾ സലീം കുമാർ ഇട്ടിട്ടുള്ള ആ വലതുവശത്തെ ഇൻഡിക്കേറ്റർ തൽക്കാലം ഒന്ന് ഓഫ് ചെയ്തിട്ടാൽ അദ്ദേഹത്തിന് നല്ലതാണ് എന്നെനിക്ക് തോന്നുന്നു.
ശരി, ഈ എപ്പിസോഡ് അദ്ദേഹം കാണാനിടയാൽ അദ്ദേഹത്തിൻ്റെ മറുപടി എന്തായിരിക്കും എന്നുള്ളതും ആകാംക്ഷ നിറഞ്ഞ, എന്തായാലും ഒരു തമാശ നിറഞ്ഞ മറുപടി ആയിരിക്കും അത്, അത് പ്രതീക്ഷിക്കുകയാണ്.